നമ്മുടെ നാട്ടിലെ കാണാ കാഴ്ചകളും കണ്ട കാഴ്ചകളും നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഞങ്ങൾ. വഴിയോര കാഴ്ചയിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ചിരട്ടകൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന പുതിയ മഠത്തിൽ ഇല്ലത്ത് താഴെ സുബ്രഹ്മണ്യേട്ടന്റെ വീട്ടിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. ചിരട്ടകൾ കൊണ്ട് വ്യത്യസ്തങ്ങളായ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന സുബ്രഹ്മണ്യേട്ടനാണ് നമ്മോടൊപ്പം ചേരുന്നത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
എപ്പോഴാണ് ഇത്തരത്തിലുള്ള കരകൗശല വസ്തുക്കൾ നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്?
ഇത് ഒരു വർഷം മുന്നേ തുടങ്ങിയതാണ്. ഇതിപ്പോ അടുത്ത് എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് രാത്രി കാലങ്ങളിൽ ആരും ഉണ്ടാവൂല. അന്നപ്പോ ഒരു മൂന്ന് നാല് മാസമായി സ്ഥിരമായിട്ട് രാത്രി രാത്രി കാലങ്ങളിൽ എടുക്കുന്ന പണിയായിരുന്നു.
ഇതുവരെ എത്ര തരത്തിലുള്ള വസ്തുക്കൾ നിർമ്മിച്ചിട്ടുണ്ട്?
ഇതുപോലെ ഇത് പറഞ്ഞ സാധനങ്ങളൊക്കെയാണ് ഉള്ളത്. കുറെയൊക്കെ ഞാൻ കൊടുത്തേക്ക്.
ഇതിന് പേരുകളുണ്ടോ?
ഇത് ചിരട്ട കൊണ്ടുള്ള ഇതാണല്ലോ, ചിരട്ട കൊണ്ട് കിണ്ടി, പിന്നെ കൊലവിളക്ക്, പിന്നെ കല്ല് വിളക്ക്, വാഴക്കൊല, പിന്നെ താമര, പിന്നെ കപ്പുകൾ.
ഏതെങ്കിലും പ്രദർശനത്തിനൊക്കെ ഇതുപോലുള്ള വസ്തുക്കൾ കൊടുക്കാറുണ്ടോ?
ഇതുവരെ അങ്ങനെ കൊടുത്തില്ല. കുറെ കുട്ടികൾക്ക് ഒരു സാധനം കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
ശരിക്കും ഇതിലേക്ക് കടക്കാനുള്ള ഒരു കാരണം എന്താണ്?
ഇത് കിടക്കുക എന്ന് പറഞ്ഞാൽ ഇത് രാത്രി കാലങ്ങളിൽ എനിക്ക് വേദന സഹിക്കാനായി. ഞാൻ പറഞ്ഞില്ലേ ക്യാൻസർ പേഷ്യന്റാ. എന്നപ്പോ ഇവിടെ ഇപ്പൊ ആരും ഉണ്ടാവില്ല, ഞാൻ ഒറ്റയ്ക്കാ. എന്നപ്പോ രാത്രി ഇപ്പൊ ഒറ്റയ്ക്കാവുമ്പോ വേദനയും കൂടുമ്പോ ഫുള്ളായിട്ട് ഇതിൻ്റെ തന്നെ ഇരിക്കും ഞാൻ ഇപ്പോ.
ഇതിപ്പോ ഏകദേശം എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇല്ല, തുടങ്ങിയിട്ടൊരു വർഷമായിക്കുള്ളൂ ആകെ.
ഒരു വർഷം. ഇത് ആദ്യം ചെയ്യാറുണ്ടായിരുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഈ ഒരു വർഷത്തില് ചെയ്തു തുടങ്ങിയതാണ്?
അല്ല, ആദ്യം ഞാൻ ചെറുങ്ങ ആദ്യം ചെറുങ്ങൻ ചെറുങ്ങൻ ചെയ്യാൻ, അത് ചെറുങ്ങനെ ചില ചെറിയ ചെറിയ ചുട്ടു സാധനങ്ങളൊക്കെ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പൊ പിന്നെ കീമോ കഴിഞ്ഞ എന്നാലും ഇപ്പൊ വേദന പിന്നെ ഇതാകുന്നില്ല. അപ്പൊ രാത്രിയാവുമ്പോ പകല് ആൾക്കാരൊക്കെ ഉണ്ടാവും. പിന്നെ പകല് എനിക്ക് ആടുണ്ടായിരുന്നു. അന്നപ്പോ ആടിനെയും കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ പോകുന്നു. അങ്ങനെ ആടിനെ തീർത്ത് വിറ്റ് പോരെ പണിയെടുത്ത്.
ഈ വേദന മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ തുടങ്ങിയതെന്ന് പറഞ്ഞു.
ആ
അപ്പോ അതിലേക്ക് എങ്ങനെയാണ് ആ ഒരു ചിന്ത പെട്ടെന്ന് വന്നത്? സാധാരണ നമ്മൾക്കറിയാം, എല്ലാവരും അസുഖമാണെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും ക്ഷീണിക്കും.
ആ
ക്ഷീണിക്കും എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉം, മാനസികമായിട്ട് നമ്മൾ തളരും. അപ്പൊ അതിൽ നിന്ന് ഈ ഒരു ചിന്തയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ഞാൻ ഇതെങ്ങനെ ചിന്തയിലെങ്ങനെ വെച്ചാൽ ഞാൻ സൂക്കേടായിട്ട് ഞാൻ കിടന്നില്ല. ഞാൻ മൂന്ന് ആടിനെ വാങ്ങി, ആ ഈ ആടിനെയും കൊണ്ട് കളിച്ച് അത് പിന്നെ വിറ്റ് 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 അങ്ങനെ ഒരു കിണർ കുഴിച്ച് പിന്നെ പുരപ്പണിയാകുമ്പോൾ തീർത്ത് വെക്കേണ്ടി വന്ന്. ഇപ്പം ഇന്നലെ ഞാൻ എന്താ പഠിച്ചതെന്ന് വെച്ചാൽ രാവിലെ ഒരു പത്ത് പതിനഞ്ച് നിങ്ങൾക്ക് വരും. ഏഹ് എന്നപ്പോ ആടുന്ന ഒയ്യുന്ന ചിരട്ട ഉണ്ടാവുമല്ലോ, അത് എടുത്ത് കൊണ്ടുവന്ന് ഇവിടെ ഇവിടെ കൊണ്ടുവെക്കും. അങ്ങനെ ആദ്യം ഇവർ കലിപ്പ് വീട്ടുകാർക്ക് തീർത്ത് എതിർപ്പാനും, ഇത് വെറുതെ ഞാൻ പൈസ കളയുകയാണ്. ഞാൻ പറഞ്ഞു എന്റെ മനസ്സ് സുഖമാണ്, എനിക്ക് സുഖമാണ്. ആ രാത്രി ഇവർക്കും ഇവർക്കും ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഇതൊക്കെ ഈ രാഗി മുറിക്കുന്ന നേരം ഇവർക്ക് പുരക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാൻ ഇവരെല്ലാം ഈ ആത്ത് കിടക്കുമ്പോൾ ഞാൻ ഈ ആത്ത് ഒരുപാട് അടച്ച പിന്നെ പുറത്തേക്ക് അടച്ചുണ്ടാവും.
നാട്ടുകാരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്? നല്ല സപ്പോർട്ടാണോ?
നാട്ടുകാരൊന്നും നാട്ടുകാർ കുറെ ആൾക്കാർ സപ്പോർട്ടാ. ഞാൻ ഇത് അധികം വെച്ചിട്ട് വന്നില്ല ഇത്, കാരണം ഞാൻ ഇത് പുറത്തിറക്കല്ല.
ഉം.
ഇതിലിപ്പോ പറഞ്ഞാല് ഒരു ആശാരിയുണ്ട്, പിന്നെ വേറെ ഒരാൾ കൂടിയുണ്ട്. ഒരു രണ്ടാള് ഒരാളിപ്പോ നിങ്ങളെ വിളിച്ചു പറയുന്നുണ്ടാവും ഒരാള്. പിന്നെ അവര് തീർത്ത് സപ്പോർട്ട് ചെയ്യുന്ന ഇവര് രണ്ട് മൂന്നാല് ആൾക്കാരാണ്. പക്ഷെ അറിയില്ല കേട്ടോ സംഭവം, ഇത് ഞാൻ ഉണ്ടാക്കുന്നൊന്നും ആരെയും കാണിക്കലുമില്ല.
ഇത് വിൽപ്പന നടത്താറുണ്ടോ അല്ലെങ്കിൽ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
വിൽപ്പന നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷെ ഇത് തീർത്ത് പണി കഴിച്ചിട്ട് വേണം വിൽപ്പനയ്ക്ക്. ഇതിനിപ്പം ഉരച്ച് പോളിഷ് ചെയ്തിട്ട് വേണം ഇതാക്കാൻ.
ഏകദേശം എത്ര സമയം എടുക്കാറുണ്ട് ഓരോ വസ്തുക്കളും നിർമ്മിക്കാൻ വേണ്ടിയിട്ട്?
അതായത് ഇതിനിപ്പോ ഒരു അഞ്ച് ദിവസവും
ഉം.
പണിയെടുത്തേ,
അപ്പൊ ഉം, ഓരോ
അഞ്ച് രാത്രികളിൽ. പകൽ ഞാൻ കുത്തിക്കില്ല.
അപ്പൊ ഇങ്ങനെയുള്ള വലുതാവുമ്പോ അഞ്ചു ദിവസം, ചെറുതൊക്കെ എത്ര ദിവസമാവും?
ഉം. ആ ഇതൊക്കെ എത്ര ഒരു ഒന്നര രണ്ട് മണിക്കൂറൊക്കെ ഇതിന് വരുന്നുള്ളൂ.
തുടങ്ങിയത് ഇതിൽ നിന്നാണോ?
തുടങ്ങിയത് ഇതിൽ നിന്നോ
ഇതെന്താണ്?
നിലവിളക്ക്
വേറെ ഏം, വ്യത്യസ്തമായ ഏതെങ്കിലും ഉം, രൂപങ്ങൾ ഏ, വസ്തുക്കൾ നിർമ്മിക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
ഉണ്ട്. ഞാൻ വലിയൊരു മരം ഉണ്ടാക്കണമെന്നുണ്ട്, അതിന്റെ പരിപാടിയിലാണുള്ളത്. അതവിടെ ഉണ്ടാക്കി പകുതിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു പത്ത് നാൽപ്പത് ചിരട്ടയും കൂടി മുറിച്ചിട്ട് വേണം അത് തീർക്കാൻ. അത് കഴിഞ്ഞാലാണ് അതിന്റെ പണി തീർക്കാനാവും.
ഇത് എവിടുന്നാണ് പഠിച്ചത്?
ഇത് പഠിച്ച ഞാൻ സ്വന്തം പഠിച്ചാ. അതായത് മോൻ ചിത്രം വരയ്ക്ക് വരും, അപ്പോ ഓനെ ഞാൻ കൊണ്ടുപോകും. അന്നപ്പോ ഓനെ ഇവരിങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അന്നപ്പോ ഇതിലൊക്കെ ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഇപ്പൊ പ്രചോദനം അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ആരെങ്കിലും കണ്ടിട്ട് പ്രചോദനം?
ഒരു മനസ്സിൽ തോന്നുന്ന സാധനം ഇന്നിപ്പോ എന്ത് മനസ്സിൽ തോന്നുന്നോ അതുണ്ടാക്കും. ഇന്നിപ്പോ ചിലപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ നിങ്ങൾ നമ്മൾ ഇത് സാധനം ഇവിടെ കൊണ്ട് ചീറ്റായിട്ട് ഒന്ന് ഉണ്ടാക്കാമെന്ന് തോന്നിയാൽ അന്ന് ഇന്നിപ്പോ അതാ ഉണ്ടാക്കുക. അതാ എൻ്റെ ഇത്.
ഇതൊരു ഉം, ജോലിയായിട്ട് അല്ലെങ്കിൽ ഒരു ഹോബി ആയിട്ടാണോ അല്ലെങ്കിൽ ജോലിയായിട്ട് ചെയ്യാനാണോ വിചാരിക്കുന്നത്?
ഇതിപ്പോ ഞാനിപ്പോ ഹോബിയായിരുന്നു ചെയ്യാനുള്ള പരിപാടി.
ഈ ചിരട്ടയൊക്കെ ശേഖരിക്കുന്നത് എവിടുന്നാ?
അതായത് എൻ്റെ കമ്പനിക്കാരൻ തേങ്ങ ഉരിക്കാൻ പോകും. ഓൻ പിന്നെ അവിടെ നിന്ന് പിന്നെ നല്ല തേങ്ങ അല്ലാത്തതൊക്കെ ഒഴിവാക്കി വെക്കും. എന്നപ്പോ അത് എടുക്കും. അങ്ങനെ ഞാൻ തെങ്ങ് കയറാൻ പോകുന്ന സ്ഥലത്ത് തേങ്ങ നല്ല ചിരട്ട കണ്ടാൽ അത് ഞാൻ പെറുക്കി കൊണ്ടുവരും. ഒരു പത്ത് മുന്നൂറ്റി അമ്പത് നാനൂറ് ചിരട്ട ഇവിടുത്തെ അകത്തുണ്ട്.
ആ, ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്? വേറെ ആരുമില്ലേ വീട്ടിൽ?
വീട്ടില് ഭാര്യയും മൂന്ന് മക്കളുണ്ട്. അതായത് ഭാര്യ ഭാര്യൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആയി ലേശം സീരിയസാണ്. എന്നപ്പോ ഓരെ നോക്കാൻ വേണ്ടിയിട്ട് വിട്ടതാണ്. പിന്നെ ഒരു മോള് എസ് നേഴ്സാണ്, ഓള് കോഴിക്കോട് താമസാക്കിയ ഹോസ്റ്റലാക്കിയതാ. പിന്നെ ഒരു മോനെ പിന്നെ ജിപ്സം ബോർഡിന്റെ പരിപാടിയാണ്, അവൻ പത്തനംതിട്ടയുള്ളത്. ഇളയ മോൾ ഓളപ്പുറമുള്ളത്. ആ ഒരു കുട്ടീനെ നമുക്ക് നോക്കി നിർത്താന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഇവിടെ തന്നെ ഇരിക്കേണ്ടി വരും പിന്നെ. അപ്പോൾ അതെല്ലാം ഓരെ പറഞ്ഞതാ.
ഈ ഒരു അസുഖത്തെ പറ്റി എപ്പോഴാ അറിഞ്ഞത്?
ഇത് രണ്ടായിരത്തി പത്തിൽ
അതിന്റെ ട്രീറ്റ്മെന്റുകളൊക്കെ എങ്ങനെയാണ്?
ഇത് ഓപ്പറേഷൻ കഴിഞ്ഞ കോഴിക്കോട് നിന്നാണ്. പിന്നെ എനിക്ക് അവിടുന്ന് ശരിയാവില്ലാന്ന് തോന്നിയ ശേഷം ഞാൻ തിരുവനന്തപുരത്തേക്ക് പോയി. ഇതിൽ പിന്നെ ഒരു മൂന്ന് മുഴ വന്നാൽ അത് ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു.
എവിടെയാ?
ഇനി ഇവിടെ നിന്നായിരിക്കാം. അപ്പോൾ അത് മൂന്ന് മുഴ വന്ന് നോക്കുമ്പോൾ അത് പിന്നെ ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞാലോ എനിക്കത്ര ഇതായില്ല. ഒന്ന് തീർത്ത് പഴുത്ത് പൊട്ടിയതാ. അപ്പൊ പിന്നെ ഞാൻ എന്താക്കിയ വെച്ചാൽ തിരുവനന്തപുരം പോയി, ആർ ടി സി പോയി. അവിടെ പോയി കാണിച്ചാൽ മൂന്ന് ഓപ്പറേഷൻ മൂന്നെണ്ണം ചെയ്യണ്ട. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാല് ഇതാണ് സംഭവം. പിന്നെ ഇത് ആറുമാസം കൂടുമ്പോൾ പോകണം, സൂചി വെക്കണം, തിരിച്ചു വരണം. വന്നാൽ ഒരു പത്ത് ദിവസം ഇവിടെ കിടക്കണം.
ഈ കുട്ടികൾക്കൊക്കെ ഇത് പഠിപ്പിച്ചു കൊടുക്കാൻ അങ്ങനെ ഒരു ഉം, സാധ്യത കണക്കാക്കുന്നുണ്ടോ?
ഇതില്ലാരും വന്നാൽ ആർക്കും വേണേൽ പറഞ്ഞു കൊടുക്കും. നമുക്കറിയുന്ന എന്ത് സാധനം കൊടുക്കും.
ഈ കുട്ടികൾക്കൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലാസ് ആയിട്ട് എടു